Hi hello, welcome to Blizz with us. അപ്പോൾ ഇന്ന് കുഞ്ഞുമാവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊന്ന് പോകണം, അവൻ്റെ 5-ാം മാസത്തിലെ ചെക്കപ്പിന്. അപ്പോൾ ഇതാ പോകാനായിട്ട് മാറാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ baby card, bag, water bottle എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വാവേനെ ഒന്ന് കുളിപ്പിച്ച് കുറച്ച് സമയം ഉറക്കണം. ആ സമയം കൊണ്ട് വേണം എനിക്ക് റെഡി ആവാൻ. അങ്ങനെ ഇതാ ഞാൻ അവനെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം അവൻ ഉറങ്ങും. ആ ഉറങ്ങുന്ന സമയം കൊണ്ട് വേണം എനിക്ക് തയ്യാറാവാൻ. അപ്പോൾ ഞാനിതാ അവനെ തൊട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. തൊട്ടിൽ കിടന്നാലേ കുറച്ചധികം സമയം അവൻ ഉറങ്ങുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് നേരം തൊട്ടിലൊക്കെ ഒന്ന് ആട്ടിക്കൊടുത്തു. അവൻ ഉറങ്ങി. ആ സമയം കൊണ്ട് വേഗം ഞാൻ റെഡിയായി. അപ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ ഫോൺ വന്നു, എത്താറായി തുടങ്ങി ഇവിടെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 12 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 1 മണി വരെയുള്ളൂ ഡോക്ടർ. ഇത് ആളിത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതപ്പം ഞാൻ പോകാനുള്ള സാധനങ്ങളൊക്കെ ബാഗിലേക്ക് സെറ്റാക്കി വെച്ചു. ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ട്. ഹസ്ബൻഡ് ജോലി സ്ഥലത്തു നിന്ന് വരികയാണ്. അതാ ഇയാളിതാ ഇവിടെ പോകാനായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. ഇതാ ഇപ്പം ഞങ്ങൾ കോഴിക്കോട് ബീച്ചെത്തി. ബീച്ചിൽ നല്ല വെയിലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുമുണ്ട്. ഈ സമയത്ത് ആളുകൾ വെയിലാണെങ്കിൽ പോലും നമ്മുടെ കോഴിക്കോട് ബീച്ച് ആക്റ്റീവാണ്. ഇതാ ഇവിടെ ഒരാൾ ഭയങ്കരമായിട്ട് യാത്ര എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ രാജേന്ദ്ര ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തി. ഇവിടെയായിരുന്നു മൂത്ത ആളുടെ ഡെലിവറിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ആളുടെ ഡെലിവറി ആയപ്പോഴേക്കും ഡോക്ടർ ഹോസ്പിറ്റലിൽ മാറി, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇയാളുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പീഡിയാട്രീഷ്യൻ തന്നെയാണ് നമ്മൾ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പീഡിയാട്രീഷ്യനാണ് ഇവിടെ. ഡോക്ടർ ടിനായ് പോളിനെയാണ് കേട്ടോ മോനെ കാണിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ പാർക്കിംഗ് കുറച്ചൊരു ദൂരെയായിട്ടാണ് വരുന്നത്. 1 മണി വരെയാണ് ഡോക്ടറുടെ കൺസൾട്ടിങ് ടൈം വരുന്നത്. ഞങ്ങളിവിടെ എത്തുമ്പോൾ 12:45 അപ്പോൾ ലേറ്റ് ആയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്നാലും കുഴപ്പമില്ല, വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയറി കാണിക്കാൻ പറ്റി. അവൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോർമലാണ്. ഇനി നെക്സ്റ്റ് മന്ത് ചെക്കപ്പിന് വന്നാൽ മതി എന്നാണ് പറഞ്ഞത് ഡോക്ടർ. ഇതാണ് കേട്ടോ എൻ്റെ ഡോക്ടറുടെ റൂം. ഡോക്ടർ NK ബാലൻ, എൻ്റെ 2 ഡെലിവറി എടുത്ത ഡോക്ടറാണ്. ഒരുപാട് മെമ്മറീസ് ഉണ്ട് എനിക്ക് ഈ ഹോസ്പിറ്റലായിട്ടും ഈ ഡോക്ടറായിട്ടൊക്കെ. ഒരിക്കലും മറക്കാൻ പറ്റില്ല ഡോക്ടറെ. അത്രയ്ക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 1 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് ഒരു ജ്യൂസ് കുടിച്ചു. ഇനി നേരെ വീട്ടിലേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.